വെള്ളിലാംകണ്ടം ഓലിക്കൽ കളരി സംഘത്തിന്റെ 35-ാമത് വാർഷികം സംഘടിപ്പിച്ചു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ആയോധന കലയുടെ പ്രൗഢി നഷ്ടപ്പെടാതെ കളരിപ്പയറ്റ് പ്രദർശനവും നടന്നു. കളരിപ്പയറ്റ് ഗുരു ജഗതി ശിഷ്യരിൽ നിന്നും ദക്ഷിണ സ്വീകരിച്ചു.
വെള്ളിലാംകണ്ടം ഓലിക്കൽ കളരി സംഘത്തിന്റെ 35-ാമത് വാർഷികമാണ് സംഘടിപ്പിച്ചത്. വികസനം എന്തെന്നറിയാത്ത കുടിയേറ്റ പ്രദേശമായിരുന്ന വെള്ളിലാംകണ്ടം എന്ന ഗ്രാമം ഓലിക്കൽ കളരി സംഘത്തിലൂടെ നാടറിയുന്ന ഗ്രാമമാണിന്ന്. ഒരു ഓല ഷെഡിൽ ആരംഭിച്ച കളരി സംഘം ഇന്ന് നാടിന്റെ തിലകക്കുറിയാണ്. ജഗതി ആശാനും കളരിയും ഇന്ന് നാടിന്റെ സ്വന്തമാണ്. ആദ്യം കളരി അഭ്യാസം എന്ന് കേട്ട് കളിയാക്കിയവർ പോലും ഇന്ന് ആശാന്റെ ശിഷ്യരാണ്. 35 വർഷം കൊണ്ട് ആയിരക്കണക്കിന് ശിഷ്യരാണ് ഇവിടെ പരിശീലനം നടത്തിയത്. ശിഷ്യരിൽ പലരും സ്വന്തമായി കളരി പരിശീലിപ്പിക്കുന്നുമുണ്ട്. ആശാന്റെ കളരിയിൽ പ്രായഭേദമന്യേ സ്ത്രീകളും കുട്ടികളും അടക്കം പരിശീലനം നടത്തുന്നു. തെക്കൻ വടക്കൻ മുറകൾ സമന്വയിപ്പിച്ചാണ് ഇവിടെ പരിശീലനം നടത്തുന്നത്. വാർഷികാഘോഷത്തിനോടനുബന്ധിച്ച് നിരവധി കുട്ടികൾ കളരി അഭ്യാസത്തിനായി ദക്ഷിണ സമർപ്പിച്ചു. തുടർന്ന് കളരി അഭ്യസിക്കുന്നവർ കച്ചമുറുക്കി വിവിധ കളരി പ്രകടനങ്ങൾ. സംഘത്തിന്റെ വാർഷികം കഴിഞ്ഞ 35 വർഷമായി നാടിന്റെ ഉത്സവമാണ്. ജഗതി ആശാൻ ഇന്ന് നാടിന്റെ ആശാനായി മാറി. കളരിയുടെ വാർഷികം നാട്ടുകാരാണ് ഏറ്റെടുത്ത് നടത്തുന്നത്. വാർഷികാഘോഷത്തിൽ Kanchiyar panchayat president Suresh Kuzhikattu, vice president Sally Jolly, Ayyappancoil panchayat president Jaimol Johnson, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ VR Sasi, PS Rajan, George Joseph Padavan, Shaji Nellipparamban, Abhilash Mathew, Upputhara CI Suresh Kumar, Kalthotti വികാരി ഫാദർ ജിനോ വാഴയിൽ തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക നേതാക്കളും പങ്കെടുത്തു. യോഗത്തിൽ വെച്ച് MG തോമസിന്റെ മകൻ സജി പോത്തൻ കളരിയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ കുട്ടിക്ക് ക്യാഷ് അവാർഡ് സമ്മാനിച്ചു. News bureau, Kanchiyar.